യെസ്, ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റാണ് സെറാമിക് MOSAIC TILES. ഇത് കാണുമ്പോൾ വലിയ സംഭവമാണ്. കാരണം കുരുകുരു എന്നുള്ള പേസ് പല കളർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ. എലിഫൻറ്റ് കണ്ട, ആന കണ്ട, ആന ആന കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞെട്ടും. ഇത് വളരെ സിമ്പിളാണ്. ഇത് ഒരടി ഒരടി സ്ക്വയറുള്ള ഒരു പീസിൽ കളറ് നമുക്കൊരു മിക്സ് മാച്ച് ചെയ്ത് നമ്മൾക്ക് നമ്പർ ഇട്ട് തരും. അപ്പോൾ അതുമാതിരി ആ കറക്റ്റ് ഓർഡറിൽ നമ്മൾ ഒട്ടിച്ചാൽ ഈ ആന അടിപൊളി സംഭവമായിട്ട് നമുക്ക് വരും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് അറിയാമോ? നമ്മളിപ്പോൾ ഇനി കുറച്ച് കാലങ്ങളിൽ കഴിയുമ്പോൾ നമ്മളിങ്ങനത്തെ ക്രിയേറ്റിവിറ്റി ടൈൽസുകളാണ് ഇനി നമ്മുടെ അവിടെ വരാൻ പോണത്. അത് ഫ്ലോറ് വാളൊക്കെ ഇങ്ങനെയുള്ള ടൈലുകളിൽ മാറും. ഒരു മൂന്നാലഞ്ച് വർഷം കഴിയും. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് പഠിച്ച് വർക്ക് ചെയ്യുന്നവരൊക്കെ ഒന്നും നമ്മളൊന്ന് ശരിക്കും പഠിച്ച് വെക്കുന്നത് നല്ലതാണ്. ഇനിയുള്ള കാലങ്ങളിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ പോകുന്ന ടൈലുകളാണ്. അപ്പോൾ ഇതൊക്കെ വരും. കാരണം ഇത് അവിടുത്തെ ഒരു ചൈനയിലെ ആ ഒരു ടൈൽ വിൽക്കുന്ന ഒരു കമ്പനിയുടെ ആ ഒരു വാൾ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും വളരെ ഭംഗിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. ഇത് വളരെ ആവശ്യമാണ്. ഇനി മുതൽ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ടൈലാണ്. ഇനിയുള്ള കാലത്തിലൊരു മാറ്റമാണ് ഈ കാണുന്ന ടൈൽസ്. എന്തോ ഭംഗി! കാരണം നമുക്കൊരു പിക്ചറായിട്ടൊരു ടൈൽ അങ്ങോട്ട് തരാൻ പോണേ, അതാണ് നമ്മളിനി ഒട്ടിക്കേണ്ടത്. പഴയതുപോലെയല്ല. ഇതിൻ്റെ ഓരോ ഡെപ്തും അനുസരിച്ച് കണ്ട ഇപ്പോൾ ഇതിൻ്റെ അടിയിലുണ്ട് പാറയുടെ സൈസിലുള്ള ടൈൽസാണ്. ഇതിനെയാണ് ഗ്ലാസ് MOSAIC TILES എന്ന് പറയുന്നത്. സെറാമിക് പ്രൊഡക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ഭംഗി നോക്കിയേ, ഒരു കിളിയുടെ പല പല ജീവിത കാലഘട്ടത്തിൻ്റെ പിക്ചറുകളാണ് അവർ കാണിച്ചിരിക്കുന്നത്. നോക്കിയാൽ അവർ ഓരോ വർക്കുകൾ നോക്കിയേ, എന്ത് രസകരമായിട്ടുള്ള വർക്കാണ്. ഇനിയുണ്ടല്ലോ ഇതിൻ്റെ ഡെപ്താണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ടൈൽസിൻ്റെ ഡെപ്ത് ഉണ്ട്. പത്തമ്മം പൊക്കിയും താത്തി എല്ലാം നമ്മൾ ഒട്ടിക്കണം. ഇതൊരു ഷീറ്റിലാണ് വരുന്ന ടൈല്. അത് നമുക്ക് തരും, നമുക്ക് നമ്പർ ഇട്ട് തരും. അതനുസരിച്ച് നമ്മൾ ഒട്ടിച്ചെടുക്കണം. ഇനിയുള്ള നമ്മൾ വർക്ക് ചെയ്യുന്നവരും ടൈൽ ഒട്ടിക്കുന്ന ഡിസൈനറും എല്ലാം മാറി ചിന്തിക്കേണ്ട ഒരു സമയമാണ്. പുതിയ പുതിയ കൺസെപ്റ്റ് ടൈലുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ചൈനയിലൊരു കമ്പനിയിലാണ്. ഇത് വിൽക്കുന്ന കമ്പനിയിലല്ല. അവിടെ കണ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ഈ അടുത്ത് കണ്ടതിൽ ടൈലിൽ ഏറ്റവും നല്ല വർക്കുള്ള ടൈലുകളാണ് ഇനിയിപ്പോൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. യെസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടുപിടിക്കുന്നത് വാൾ പാനലിങ് പകരം ചെയ്യുന്ന പുതിയതായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന ടൈലാണ് ഗ്ലാസ് MOSAIC TILES. ഇത് MOSAIC TILES നിങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത് പാറയുടെ ഷേപ്പുകളിലുള്ള വളരെ വ്യത്യസ്തമായ ഡിസൈൻ ഉണ്ടാക്കിയ മിക്സഡ് കളറാണ്. ഇത് വൺ ബൈ വൺ ഷീറ്റിൽ ഇത് ഓരോ പീസ് നെറ്റിൽ ഒട്ടിച്ചരും. നമ്മൾ നേരെ പേസ്റ്റ് ചെയ്തിട്ട് ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിന് മുകളിൽ എപ്പോക്സി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ മനോഹരമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ ഗ്യാപ്പിലൊക്കെ അഴുക്കിരിക്കുന്നതായിരിക്കും പ്രതീക്ഷിക്കുന്നത്. ഒരിക്കലും അഴുക്കിരിക്കില്ല. ഇത് സ്റ്റെയിൻ ഫ്രീ ആണ് ഇതിൽ ചെയ്തിരിക്കുന്ന എപ്പോക്സി. ഒരു കാലത്ത് അഴുക്കിരിക്കില്ല. നൂറ് ശതമാനം ഗ്യാരണ്ടി പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും വാളിനൊക്കെ ഡെക്കറേറ്റീവ് ചെയ്യുന്നുണ്ടെങ്കിൽ ട്രെൻഡ് മാറി ചിന്തിക്കുക. ഇത് പുതിയ മെത്തേഡാണ്, മിക്സഡ് കളറാണ്, നാച്ചുറൽ ബേസാണ്, അതിമനോഹരമായ ടൈൽസാണ്.
യെസ്, ഇതൊരു സംഭവമാണ്. ഇതിന് പറയുന്ന പേരാണ് ത്രീ ഡി ഗ്ലേസ് വാൾ. ഇത് വേവ്സ് ഡിസൈനാണ്. കാരണം ഈ ഒരു സംഭവം ഇനി മുതൽ ഭയങ്കര തരംഗമായി വരാണ്. ഇത് processing tiles ceramic body processing ആണ് ഉണ്ടാക്കുന്ന രീതി. ഇത് തന്നെ ത്രീ ഡി ആയിട്ട് വീടുകളിലൊക്കെ നമ്മുടെ എഫക്റ്റായിട്ട് എടുത്തു നിൽക്കുന്ന പ്രൊഡക്റ്റാണ്. ഇവരുടെ ചെറിയ ചെറിയ പ്രൊഡക്റ്റുണ്ട്. ഇത് സബ്വേ ടൈലുകളുള്ള ടൈ ടൈലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നെറ്റിൽ ചെറിയ ചെറിയ പീസ് ഒട്ടിച്ചാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ നമ്മുടെ ഇൻറ്റീരിയർ ഡിസൈനിൽ ഇതെല്ലാം പത്ത് ശതമാനം മിനിമം ആഡ് ചെയ്തിരിക്കണം. കാരണം വലിയൊരു തരംഗം സൃഷ്ടിക്കാൻ പോകുന്ന ഡിസൈനുകളാണ്, അതിമനോഹരമാണ്. അപ്പോൾ നമുക്ക് ഈ പ്രോഗ്രാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീട് പണിയുന്നവരും പഴയ വീട് പുതുക്കി പണിയുന്നവരും നിങ്ങളുടെ ഡിസൈനർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല പരിപാടിയായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു. നന്ദി, നമസ്കാരം.